പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു വിവാഹം പോലും മാറ്റിവെച്ചിട്ടില്ലെന്ന് ദേവസ്വം ബോർഡ്. സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തി ക്രമീകരണം മാത്രമാണ് നടപ്പാക്കുന്നതെന്ന് Devaswom administrator K P Vinayan അറിയിച്ചു. സി പി എം സൈബർ വിഭാഗമാണ് പ്രചാരണത്തിന് പിന്നിലെന്നാണ് ബി ജെ പിയുടെ ആരോപണം.
സോഷ്യൽ മീഡിയയിൽ ചില കുൽസിത ബുദ്ധ ബുദ്ധിയുള്ള ആളുകൾ, ചില അധമ ജീവികൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവാഹങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് കിംവദന്തികൾ ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷേത്രത്തിലെ ചടങ്ങിലും മാറ്റമില്ല, ക്ഷേത്രത്തിലെ വിവാഹത്തിലൊന്നിലും മാറ്റമില്ല, ചോറൂണിൽ മാറ്റമില്ല. അദ്ദേഹം പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ആ ക്ഷേത്ര സങ്കേതത്തിൽ ഉണ്ടാവുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ എല്ലാ
വിശദാംശങ്ങളുമായി ജേസൺ ചാമോളപ്പിലാണ് ചേരുന്നത്. ജേസൺ, നേരത്തെ വാർത്തകൾ വന്നിരുന്നു, പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ ചില ചടങ്ങുകളിലൊക്കെ മാറ്റം വരുമെന്ന്. ഇക്കാര്യത്തിൽ ഒരു വിശദീകരണമാണോ ഇപ്പോൾ ദേവസ്വം ബോർഡ് നൽകുന്നത്?
തീർച്ചയായും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഈ പതിനേഴാം തീയതി വെച്ചിരുന്ന വിവാഹങ്ങൾ പലതും മുടങ്ങുന്നു എന്നതടക്കമുള്ള, അതിന് കാരണം പ്രധാനമന്ത്രി സുരേഷ് ഗോപിയാണെന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഉയർത്തിയിരുന്നത്. പ്രധാനമായും സി പി എം സൈബർ ഹാൻഡിലുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നത്. C P M cyber cyber വിഭാഗമാണ് ഇത്തരത്തിൽ പ്രചാരണം നടത്തുന്നതെന്നാണ് B J P B J P പറയുന്നത്. അതോടൊപ്പം തന്നെ സി പി എം ഭരിക്കുന്ന കൊച്ചിൻ ക്ഷമിക്കണം ഗുരുവായൂർ ദേവസ്വം ബോർഡും തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായി വിനയ വിനയൻ തന്നെ പരസ്യമായി രംഗത്ത് വരുന്നുണ്ട്. ഇത്തരത്തിൽ യാതൊരു കല്യാണങ്ങളും ഇവിടെ മുടങ്ങുന്നില്ല. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റുള്ള ഒരു ചെറിയ നിയന്ത്രണം, സമയക്രമീകരണത്തിലെ മാറ്റം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ക്രമീകരണം നടത്തേണ്ടി വന്നതെന്നാണ്. അതിനുശേഷം അതിനു മുൻപും വിവാഹങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു വിവാഹം ഇതുവരെയും മുടങ്ങിയിട്ടില്ല, ആരും വിവാഹം നടത്തേണ്ടതില്ല, അന്ന് നടത്തേണ്ടതില്ല എന്ന് നേരത്തെ ബുക്ക് ചെയ്തവർ ആരും പറഞ്ഞിട്ടില്ല എന്നടക്കമുള്ള വിശദീകരണവുമായി ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വവും രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും സമൂഹ മാധ്യമങ്ങളെ സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ ഇപ്പോഴും തുടരുക തന്നെയാണ്. ആര്യ.